സിപിഎമ്മിനും കോഴയ്ക്കുമിടയിലുള്ള പാലത്തെക്കുറിച്ച് ഷഫീർ കഴിഞ്ഞ ദിവസം പറഞ്ഞതെന്താണെന്നൊന്ന് കേട്ടുനോക്കാം.
സംസ്ഥാന സർക്കാരിന്റെ നയത്തെ രൂപീകരിക്കാൻ സ്വാധീനിക്കാൻ വേണ്ടി പണം പിരിച്ചോ? പണം പിരിച്ചു. ബാർ മുതലാളിമാരുടെ കോട്ട നിശ്ചയിച്ചോ? കോട്ട നിശ്ചയിച്ചു. ഇടുക്കിയിലെ ഒരു ബാർ മുതലാളി പണം കൊടുത്തോ? കൊടുത്തു. ഈ അനിമോന്റെ പിന്നെ ജില്ലയിൽ നിന്ന് പണം കിട്ടിയോ? കിട്ടിയില്ല. അനിമോൻ എവിടെന്നാ വിളിച്ചത്? സംസ്ഥാന കമ്മിറ്റി കൂടി നടത്തുന്നത്. എങ്ങനെയാ വിളിച്ചത്? പരസ്യമായിട്ട് വാട്സപ്പ് സന്ദേശത്തിലൂടെ. ആ സന്ദേശം ആരെല്ലാം കേട്ടു? ബാറുമായി ബന്ധപ്പെട്ടവർ എല്ലാവരും കേട്ടു. ഇനി ആരാ പ്രസിഡന്റ്? അനിമോൻ പിന്നെ സംസ്ഥാനത്തിലെ ഭാരവാഹിയും അതുപോലെ തന്നെ അനിമോൻ കേരളത്തിലെ ഈ പറയപ്പെടുന്ന ബാർ മുതലാളിമാരുടെ ഇടുക്കിയുടെ ജില്ലാ പ്രസിഡന്റ് ആണെങ്കിൽ ആരാ സംസ്ഥാന പ്രസിഡന്റ്?
പക്ഷേ അപ്പോഴും ഡയറക്റ്റായി മന്ത്രിമാരെ, നിങ്ങൾ പറയുന്ന ഇപ്പോൾ എക്സൈസ് മന്ത്രിയായാലും ടൂറിസം മന്ത്രിയായാലും കണക്ട് ചെയ്യാൻ ഇതിൽ എന്തുണ്ട് എന്നുള്ളതാണ്.
അത് സുനിൽകുമാറാണ്. ആരാ സുനിൽകുമാർ? കേൾക്കുന്നേ,
അങ്ങനെ ഈ കോഴ ചോദിച്ചതായിട്ടോ കോഴ ഇവർക്ക് വേണ്ടിയാണ് പിരിക്കുന്നത് എന്നോ അത് മനസ്സിലായി.
അതല്ലേ പറഞ്ഞു വരുന്നത്.
ഞാൻ പറയുന്നത് അങ്ങനെ കൃത്യമായി അതിലേക്ക് കണക്ട് ചെയ്യാൻ ഇതിലെന്തുണ്ട് എന്നുള്ളതാണ്.
അനൂപ് കേൾക്ക്, പറഞ്ഞു തരാന്ന്.
ആ ആ പറയൂ പറയൂ.
എടേ കേറല്ലേ അനൂപ്.
ആ ആ ഉം.
ഞാൻ ഒന്ന് കണക്ട് ചെയ്തോട്ടെ, ഞാനൊന്ന് ഫീസ് ഒന്ന് കുത്തിക്കോട്ടെ, പറയട്ടെ. അപ്പോ ആരാ പ്രസിഡന്റ്? സുനിൽകുമാർ, തിരുവനന്തപുരത്തുകാരൻ. അദ്ദേഹം ആരായിരുന്നു അല്ലെങ്കിൽ ആരാണ്? ഇവിടത്തെ തിരുവനന്തപുരം ജില്ലാ ഒളിമ്പിക്സ് അസോസിയേഷന്റെ പ്രസിഡന്റ് കൂടിയാണ്. അതിന്റെ നിയമനം ആരാ? സ്പോർട്സ് അതോറിറ്റിയാണ്. അതിന്റെ പുറകിലാരാ? ഗവൺമെന്റ് ആണ്. ഇനി ഇദ്ദേഹത്തിന്റെ പിന്നെ ഭാര്യയുടെ സഹോദരൻ അല്ലെങ്കിൽ പിന്നെ അദ്ദേഹത്തിന്റെ അളിയനാരാ? സഖാവ് സമ്പത്താണ്. ആരാ സമ്പത്ത്? CPM-ന്റെ പ്രധാനപ്പെട്ട നേതാവും മുൻ MP-യുമാണ്. നിങ്ങൾക്ക് കണക്ഷൻ മനസ്സിലായോ? ഈ പറയപ്പെടുന്ന സുനിൽകുമാറിന്റെ സംഘടന പണം പിരിച്ചെങ്കിൽ ആ പണം നേരെ ഇടതുപക്ഷത്തിലേക്ക് പോകുന്നതിന്റെ കൃത്യമായ ഇടതുപക്ഷ ചാനൽ അനൂപിന് മനസ്സിലായോ? കിട്ടിയോ കിട്ടിയില്ലെന്നുള്ളത് ഇനി വിജിലൻസ് അന്വേഷിക്കട്ടെ, അതല്ലെങ്കിൽ CBI അന്വേഷിക്കട്ടെ. അരവിന്ദ് കെജ്രിവാൾ ഇതുപോലെ ഒരു ആരോപണത്തിന്റെ പേരിൽ ജയിലിൽ കിടന്നിട്ട് പുറത്തു വന്നിരിക്കുകയാണ്. അതിനേക്കാൾ കടുപ്പപ്പെട്ട കേസാണ് ഈ കേസ്.
ഇനി MB രാജേഷിനോടൊരു വാക്ക്. ഒരു തരുമ്പുളുപ്പ് ബാക്കിയുണ്ടെങ്കിൽ മന്ത്രി കസേരയിൽ നിന്ന് രാജിവെച്ചൊഴിയുക. അതല്ല, തുടരാൻ തന്നെയാണ് ഭാവമെങ്കിൽ 2 വർഷം കഴിഞ്ഞ് തൃത്താലയിൽ വോട്ട് ചോദിച്ച് ഇളിച്ചോണ്ട് ചെല്ലുമ്പോൾ ജനങ്ങൾ തന്റെ മുഖത്ത് കാർക്കിച്ച് തുപ്പുമെന്ന് മാത്രം ഓർമ്മിപ്പിക്കുന്നു.